അടുത്തേക്ക് എത്തിയിരിക്കുക. എന്താണ് ഇനി?
അല്ല, നിയമപരമായ കാര്യങ്ങൾ നടക്കട്ടെ.
അല്ല, നേരത്തെ ഈ പരാതി ഇല്ല എന്നായിരുന്നല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ, ഇപ്പം പരാതി ഉണ്ടെങ്കിൽ, പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിയമപരമായ കാര്യങ്ങൾ നടക്കട്ടെ. ഞങ്ങൾ നിയമപരമായൊരു പ്രൊസീജിയറിനെ തടസ്സപ്പെടുത്താൻ പോകുന്നില്ല. നിയമപരമായ കാര്യങ്ങൾ നടക്കട്ടെ. സർക്കാർ പിന്നെ പരാതിക്കനുസരിച്ച് നിയമപരമായി പിന്നെ കാര്യങ്ങൾ നടക്കട്ടെ. ബാക്കി പ്രതികരണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാർട്ടിയായിട്ട് ആലോചിച്ചിട്ട് പറയും.
ഈ MLA സ്ഥാനത്ത് തുടരരുതെന്നൊക്കെയാണ് CPM നേതാക്കൾ പറയുന്നത്.
അതല്ല, നിയമപരമായ കാര്യങ്ങൾ നടക്കട്ടെ.
MLA സ്ഥാനത്ത് തുടരുന്നത്.
Thank you, thank you.
നിയമപരമായി കാര്യങ്ങൾ നടക്കട്ടെ എന്നാണ് ഷാഫി പറമ്പിൽ MP ഇപ്പോൾ പ്രതികരിച്ചത്. നമുക്കൊപ്പം ഹരിമോഹൻ തുടരുന്നുണ്ട്. ഹരിമോഹൻ, അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? രാഹുലിനെ ലൊക്കേറ്റ് ചെയ്തോ?
Sujaya, ഉടൻ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള നീക്കത്തിലേക്കാണ് ആദ്യം അന്വേഷണ സംഘം കടക്കുക. അതിൽ ആദ്യം ക്രൈംബ്രാഞ്ച് ADGPയുടെ നേതൃത്വത്തിലുള്ള കൂടിയാലോചനകൾ പൂർത്തിയാക്കണം. ഇപ്പോൾ ഏതൊക്കെ വകുപ്പുകൾ ചുമത്താം, എവിടെ കേസ് രജിസ്റ്റർ ചെയ്യാം, ഏത് അന്വേഷണ സംഘത്തെ നിയമിക്കാം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വമേധയാ ഒരു കേസെടുത്തിരുന്നു. അതായത് യുവതികളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരു കേസായിരുന്നു. അതിനൊരു അന്വേഷണ സംഘമുണ്ട്. പക്ഷേ ഇത് ഈ പരാതിയുടെ, അതായത് ആദ്യമായി ഒരു പരാതി ലഭിക്കുന്നു. ആ പരാതിയുടെ ഗൗരവ സ്വഭാവം കണക്കിലെടുത്തുകൊണ്ട് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ രൂപീകരിക്കാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. അത് വനിതാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരിക്കും ഒരുപക്ഷെ ആ അന്വേഷണ സംഘം ഉണ്ടാവുക. അതിന് മേൽനോട്ട ചുമതല ADGP നേരിട്ട് വഹിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അത്തരത്തിലൊരു നിർദ്ദേശം ADGPക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടിയാണ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം എന്ന്
ഓക്കെ ഹരി.